ഒരാഴ്ചയ്ക്കകം കാര്യമായ മഴ പെയ്തില്ലെങ്കിൽ തൂതപ്പുഴയിലെ ശുദ്ധജല പദ്ധതികളിൽ നിന്നുള്ള ജലവിതരണം നിലയ്ക്കുമെന്ന് അധികൃതർ അറിയിച്ചു. രൂക്ഷമായ ശുദ്ധജലക്ഷാമമാണ് പലയിടത്തും അനുഭവപ്പെടുന്നത്. വറ്റാത്ത കിണറുകളും കുളങ്ങളും വറ്റിവരണ്ടു തുടങ്ങി. ജല അതോറിറ്റിയുടെയും ചെറുകിട ശുദ്ധജല പദ്ധതികൾ വഴിയുള്ള പൈപ്പ് വെള്ളത്തെയാണ് ഇപ്പോൾ ജനങ്ങൾ ആശ്രയിച്ചു വരുന്നത്. ആഴ്ചയിൽ ഒന്നും രണ്ടും തവണ വെള്ളമെത്തിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. അതേസമയം ഉയർന്ന ചില മേഖലകളിലേക്ക് പൈപ്പ് വെള്ളമെത്താത്ത പ്രതിസന്ധിയുമുണ്ട്. തൂതപ്പുഴയിലെ നീരൊഴുക്ക് വളരെ കുറവാണ്. കാഞ്ഞിരപ്പുഴയിൽ നിന്നുള്ള നീരൊഴുക്ക് പൂർണ്ണമായി നിലച്ച സ്ഥിതിയിലുമാണ്. ഈ സാഹചര്യത്തിലും കാഞ്ഞിരപ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളം കിട്ടിയാൽ മതിയാകും. അങ്ങനെ വന്നാൽ ഡാം കനാലിലേക്ക് തുറക്കുന്നതോടെ പുഴയിൽ വെള്ളമെത്തും. കട്ടുപ്പാറയിലും മൂർക്കനാടും മുതുകുറിശിയുമൊക്കെ തടയിണയിൽ ഒരാഴ്ചയ്ക്കുള്ള വെള്ളമേയുള്ളൂ. അപ്പോഴേക്കും മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതരും. തൂതപ്പുഴയിൽ നിന്നുള്ള മൂർക്കനാട് ശുദ്ധജല പദ്ധതിയുടെ ക്ലിയർ വാട്ടർ പമ്പിംഗ് ലൈനിൽ വലിയ ചോർച്ച രൂപപ്പെട്ടതിനെ തുടർന്ന് ഇവിടെ ജലവിതരണം കഴിഞ്ഞ ദിവസങ്ങളിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജലവിതരണം ആരംഭിച്ചെങ്കിലും മണിക്കൂറുകൾക്കകം വീണ്ടും തകരാറിലായി. ഇന്ന് രാവിലത്തോടെ പ്രതിസന്ധി പരിഹരിച്ച് പമ്പിംഗ് പുനരാരംഭിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അധികൃതർ പറഞ്ഞു. പ്രശ്നം പരിഹരിക്കാൻ തീവ്രശ്രമം നടക്കുന്നതായി അധികൃതർ അറിയിച്ചു.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.